അപ്പോൾ ചേട്ടായി പിന്നെ പുറത്ത് പോയി വന്നതിന് ice-cream കഴിപ്പിക്കുക. ഇതന്നെ സ്ട്രോബെറി ഒറ്റ മിനിറ്റ് കൊണ്ട് കഴിച്ച് തീർക്കണ കണ്ടോ ചേച്ചി. ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ച് മനുഷ്യനെ. ആ ചേട്ടായി ഒരു ഹായ് പറഞ്ഞുതരാലോട്. ഓ ചേട്ടായി ചേട്ടായി ഗേൾ ഫ്രണ്ടിനോട് ഹായ് പറയാണ്. അപ്പോൾ ഈ അപ്പോൾ അതെല്ലാം കഴിച്ച് തിമിർത്ത് എന്താത്? മനുഷ്യന്മാർക്ക് ഒരു സ്ട്രോബെറി ice-cream ും ഒന്നുമില്ല. ഡോഗിനൊക്കെ സ്ട്രോബെറിയും ice-cream ഉം ഒക്കെ ഉണ്ട്. ഇതെന്തത്?
ആ വേണം, മാംഗോയുടെ ഉണ്ട്, വേണം.
ഇല്ല,
ആ, കുൽഫി ഉണ്ട്, കോൺ.
അത് കഴിച്ചു കഴിഞ്ഞാലേ അത് തിന്ന ഭക്ഷണം പോലെ ദഹിക്കില്ല.
ആ സ്പ്രൈറ്റ് കുടിച്ചാൽ നല്ലതാ ഇതിനേക്കാളും നല്ലത്.
അയ്യോ, സ്പ്രൈ സ്പ്രൈറ്റ് കുടിച്ചോന്ന്.
ഒക്കെ ഒന്ന് തന്നെ, കളറ് മാത്രം.
ഒക്കെ വിഷം നിറച്ചിട്ടുള്ള ഓരോ സ്പ്രൈറ്റ്, കോള.
ആ ഭയങ്കര കെമിക്കലിന്റെ മണല്ലേ അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്.
ആ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് കൊണ്ട് നീ കപ്പ് കാലി.
ഏ കുറച്ചുകൂടെ ചേച്ചി വാ, ദേ കുറച്ചുകൂടെ ഉണ്ട്.
അപ്പോൾ ഒറ്റ കുറച്ചും കൂടി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ക്ലിങ് ക്ലിങ് ക്ലാ ക്ലൂം ക്ലൂം. അപ്പോൾ ചേച്ചി എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. ചേച്ചി ടാറ്റ പറഞ്ഞേ.
ഹൈ ഫൈ ഹൈ
ടാറ്റ പറ.
ഇരിക്കവിടെ ഇരിക്കി.
ആ ടാറ്റ.
ആ ഇരുന്നോളൂ.
ആ ഒരു ടാറ്റ പറഞ്ഞേ.
ടാറ്റാ
ആ ടാറ്റ, bye bye.
ടാറ്റാ.